നവകേരള ബസ്സിൽ കയറാൻ ആളൊന്നുമില്ല. സർവീസ് മുടങ്ങിയിരിക്കുകയാണ് സത്യത്തിൽ. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നവകേരള യാത്രയ്ക്കായി വാങ്ങിയ ബസിന്റെ ബംഗളൂരു സർവീസിൽ കയറാനാണ് ആളില്ലാതെ പോയത്. കോഴിക്കോട് നിന്നാണ് KSRTC service നടത്തിയത്. എന്നാൽ യാത്രക്കാരില്ലാത്തത് കൊണ്ട് 2 ദിവസമായി ബസ് ഒതുക്കിയിട്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുതലാണ് സർവീസ് നിർത്തിയത്. 5 പേർ മാത്രമാണ്, വെറും 5 പേർ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തത് പോലും. ഇത്രയും യാത്രക്കാരുമായി സർവീസ് നടത്തിയാൽ നഷ്ടം വലുതാകുമെന്ന കാരണം പറഞ്ഞാണ് സർവീസ് നിർത്തിവെച്ചത്. ഞായറാഴ്ച നടത്തിയ സർവീസിന് 55,000 രൂപ വരുമാനം ലഭിച്ചിരുന്നു. എന്നാൽ തിങ്കളാഴ്ച ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ സീറ്റ് ബുക്ക് ചെയ്തുള്ളൂ. സർവീസിനിടെ യാത്രക്കാരെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതും ഉണ്ടായില്ല. ഇതോടെ വരുമാനം 14,000-മായി കുറഞ്ഞു. ഇതോടെയാണ് മതിയായ യാത്രക്കാരില്ലെങ്കിൽ സർവീസ് വേണ്ടെന്ന് തീരുമാനിച്ചത്. വെള്ളി ശനി ദിവസങ്ങളിൽ കൂടുതൽ യാത്രക്കാർ സീറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളതിനാൽ സർവീസ് ഉണ്ടാകുമെന്നാണ് KSRTC അറിയിച്ചിരിക്കുന്നതും. ബസ് സർവീസ് തുടങ്ങിയ ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നത് ആദ്യമായാണത്രേ. മെയ് 5 മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ബസ് സർവീസ് തുടങ്ങിയത്. 26 പുഷ് ബാക്ക് സീറ്റുകൾ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി ഹൈഡ്രോളിക് ലിഫ്റ്റ്, ശുചിമുറി, wash basin, TV, music system, mobile charger സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഉയർന്ന നിരക്കാണ് യാത്രക്കാരുടെ എണ്ണം കുറച്ചതെന്നാണ് വിമർശനം ഉയരുന്നത്. എന്തായാലും നവകേരള ബസ് വെറുമൊരു കാഴ്ച വസ്തുവായി മാറുമെന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. നവകേരള ബസിന്റെ തന്നെ ആവശ്യം എന്തായിരുന്നുവെന്ന് ഇതുവരേക്കും മുഖ്യമന്ത്രിക്കും സംഘത്തിനും വ്യക്തമാക്കാനായിട്ടില്ല. ഒരു നവകേരള സദസ്സും ഒരു നവകേരള ബസ്സും ഉണ്ടാക്കിയ പുകിൽ ചെറുതൊന്നുമല്ല ഈ കേരള സംസ്ഥാനത്ത്. അതിനു പുറമെയാണ് പിന്നീട് ഈ ബസ് കാഴ്ച ബംഗ്ലാവിൽ വെക്കുമെന്നുള്ള അഭിപ്രായവും പ്രസ്താവനയുമൊക്കെ വന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ആ ബൃഹത്തായ പദ്ധതി, പുതിയ ഒരു പദ്ധതിയുടെ ഭാഗമായി സഞ്ചരിച്ച ഈ ബസ് കാണുവാൻ ആളുകൾ വരും, അതിൽ നിന്നും വരുമാനമുണ്ടാകും, ഇത് കാഴ്ച ബംഗ്ലാവിൽ വയ്ക്കുമെന്നൊക്കെയായിരുന്നു ആദ്യകാല പ്രസ്താവനകൾ. എന്നാൽ പിന്നീട് അതും നടക്കില്ല എന്ന് മനസ്സിലായതോടെയാണ് ഇത് KSRTC റൂട്ടിൽ ഓടിക്കാൻ തീരുമാനമാകുന്നത്. KSRTC route വേണ്ടെന്നേ, അതല്ലാത്ത റൂട്ടിലെങ്കിലും ഓടിച്ചാൽ ഇതിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ സാധിക്കുമോ?
ഒന്നാമത് ഈ കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകൾ, മാത്രമല്ല ഇത്രയേറെ ഉയർന്ന നിരക്കിൽ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതല്ല. അതെങ്കിലും മനസ്സിലാക്കേണ്ടേ സർക്കാർ? KB Ganesh Kumar മന്ത്രിക്കെന്തോ ഇതൊന്നും മനസ്സിലാകുന്നില്ലേ പോലും? അതോ മുഖ്യമന്ത്രിയുടെ വാഹനമായതുകൊണ്ട് ഏതു വിധേനയും ഇതിനെയും കരക്കേറ്റിയെടുക്കാമെന്നാണോ വിചാരമെന്ന് മനസ്സിലാക്കുന്നില്ല. മുഖ്യമന്ത്രി ജനങ്ങളോട് സത്യത്തിൽ ഇതേക്കുറിച്ച് വർണ്ണിച്ചത് തന്നെ ഇതേതോ ലംബോർഗിനി ആണെന്നുള്ള തരത്തിലാണ്. അത് മുഖ്യമന്ത്രിക്കും സംഘത്തിനും ഇനിയും ഉപയോഗിക്കാം. നിങ്ങൾ ഇനിയും കേരളീയവും നവകേരള സദസ്സുമൊക്കെയല്ലേ നടത്തുന്നത്? അതിനുള്ള ഫണ്ടൊക്കെ നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്കും സംഘത്തിനും സഞ്ചരിക്കാൻ ഈ ബസ് തന്നെ ഉപയോഗിച്ചുകൂടാ? അതോ ഇനി വരുന്ന കേരളീയത്തിനും നവകേരള സദസ്സിനുമൊക്കെയായി പുതിയ ബസ്, ഇത്രയേറെ കോടി രൂപയുടെ പുതിയ ബസ് ഇറക്കുവാനാണോ തീരുമാനം? ജനങ്ങളുടെ നെഞ്ചത്ത് താണ്ഡവമാടുകയാണ് പിണറായി. അടിച്ചോടിക്കേണ്ട അവസ്ഥയിലേക്ക് പിണറായി ഈ ജനത്തെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. ധൂർത്തിന്റെ പര്യായം എന്തെന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രി പിണറായിയെയും സംഘത്തിനെയും കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥ. അത്രയേറെ ധൂർത്ത് നടത്തിയാണ് നവകേരള സദസ്സ് തന്നെ നടത്തിയത്. ആ സദസ്സ് കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് ചോദിച്ചാൽ ഇപ്പോഴും മുഖ്യമന്ത്രിക്ക് തന്നെ അറിയില്ല. വാ പൊളിച്ച് മേലോട്ട് നോക്കിയിരിക്കേണ്ടി വരും മുഖ്യമന്ത്രി. പിന്നെയാണ് ഈ ബസ്. ഈ ബസ്സിനെ കൊണ്ടുണ്ടായ പുകിൽ മറ്റൊന്നുമല്ല, രാജാവും സംഘവും സന്ദർശിക്കുമ്പോൾ വിദ്യാർത്ഥികളെ അടക്കം പൊരുംവെയിലത്ത് നിർത്തി ടാറ്റ പറയിപ്പിച്ച മുഖ്യമന്ത്രിയാണിത്. അതിനെയും ന്യായീകരിച്ചു. ഈ ബസ്സിലിരുന്നു കൊണ്ടാണ് മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം കണ്ടതും ആസ്വദിച്ചതും ആ രക്ഷാപ്രവർത്തനം നടത്തിയവരെ ന്യായീകരിച്ചതും. അങ്ങനെ ഒട്ടേറെ വിചിത്രമായ സംഭവങ്ങൾ, ചരിത്രത്തിൽ എഴുതപ്പെട്ട ചില സംഭവങ്ങൾ കാണുകയും ഉണ്ടാക്കുകയും ചെയ്ത ബസ് കൂടിയാണിത്. ആ ബസ്സാണിപ്പോൾ വരുമാനമില്ലെന്ന ഒറ്റ കാരണം കൊണ്ട് സൈഡ് ഒതുക്കപ്പെട്ടിരിക്കുന്നത്. CPM-ന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വൽക്കരണം കൂടി ചേർത്താൽ അത് ഏതാണ്ട് CPM-ന്റെ ഭാഷയായി. സൈഡ് വൽക്കരണം അല്ലെങ്കിൽ അരികുവൽക്കരണം. അരികുവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് നവകേരള ബസ്. മുഖ്യമന്ത്രിക്ക് ഇതിന് ഉത്തരമുണ്ടോ? ഇവിടെ കൊണ്ടുവന്നതിന് ശേഷവും ആ ബസിന്റെ ചില്ലുകൾ മാറ്റുന്നതിന് വേണ്ടി രൂപ ചെലവഴിച്ചു. എന്തിനായിരുന്നു ഈ ആഭാസത്തരങ്ങൾ മുഴുവൻ കാണിച്ചു കൂട്ടിയതെന്ന് മനസ്സിലാകുന്നതേയില്ല. പൊതുജനത്തിൽ നിന്ന് പിരിക്കുന്ന നികുതി എടുത്ത അവരുടെ നെഞ്ചത്ത് തന്നെ താണ്ഡവമാടുന്ന മുഖ്യമന്ത്രി, അതിനുള്ള തിരിച്ചടിയാണ് അവർ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നൽകിയത്.
ഇനിയെങ്കിലും മനസ്സിലാക്കണ്ടേ മുഖ്യമന്ത്രി? അത് തൂക്കി വിൽക്കുകയോ മറ്റോ ചെയ്യൂ എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്? നിങ്ങൾക്ക് മറ്റാരുടെയും നിലവിളികളോ മറ്റു ദുരിതങ്ങളോ ഒന്നും മനസ്സിലാവില്ല. കാരണം നിങ്ങൾ കാണുന്നത് പൗരപ്രമുഖരെ മാത്രമാണ്. സാധാരണക്കാരെയും പൊതുജനങ്ങളെയും അവരുടെ ജീവിത പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചിട്ട് എത്രയോ നാളുകളായി. ഇനിയെങ്കിലും ഒരു മാറ്റം വരുത്തേണ്ടേ? ഇപ്പോഴിതാ ഈ നവകേരള ബസ്സും, നിങ്ങളേറെ പുകഴ്ത്തി പറഞ്ഞ ഈ നവകേരള ബസ്സും സൈഡ് വൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് തൂക്കിവിറ്റ് മാനം രക്ഷിക്കാൻ നോക്കൂ എന്നല്ലാതെ മറ്റെന്തു പറയാൻ. നന്ദി.